Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു അടിപൊളി സ്നാക്സുമായിട്ടാണ് കേട്ടോ, ഒരു പുഡിംഗ് ആയിട്ടാട്ടോ വന്നിരിക്കണേ. സ്നാക്സ് അല്ല, ഡെസേർട്ടാണ്, ലെയർ പുഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് ലെയറിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ പുഡിങ്ങാണ് കേട്ടോ ആദ്യം ഉണ്ടാക്കുന്നത്. പിന്നെ അതാ ഒരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ലെയർ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. പിന്നെ അതാ 10 ഗ്രാമിൻ്റെ ചൈന ഗ്രാസ് ഞാൻ രണ്ടാക്കി കട്ടാക്കിയതാട്ടോ, അഞ്ചും അഞ്ചും ആക്കിയതാണ്. കട്ടാക്കിയിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട്. 2 ലെയറാണല്ലോ. ഇനി ഇതാ 1 ലിറ്റർ 1.5 ലിറ്ററിൻ്റെ അടുത്ത് പാൽ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മിൽക്ക് മെയ്ഡ് കേട്ടോ എടുത്തിരിക്കണത്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ആ പാലിൻ്റെ പകുതി ഞാൻ ഫസ്റ്റ് ഇതൊരു പാനിൽ പാർന്നിട്ടുണ്ട്. പിന്നെ ചൈന ഗ്രാസിൻ്റെ പകുതി പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ പുഡിങ്ങിൽ പറഞ്ഞിരുന്നു ഒരിക്കലും പാല് തിളക്കരുത് എന്ന് കേട്ടോ. മധുരം ബാലൻസിന് വേണ്ടിയിട്ട് നുള്ള് പുട്ടെടുത്തു. അപ്പോൾ ഇത് വൈറ്റും വൈറ്റും ആയതുകൊണ്ട് കളറൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ലെയറായിട്ട് കറക്റ്റ് ക്ലിയറായിട്ട് കാണില്ല, കാരണം കളറ് ചേർത്താലേ 2 ലെയറായിട്ട് കാണുള്ളൂ. ഇതിലേക്ക് ഇത് അരക്കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ഞാൻ ഇട്ടെടുത്തു. അപ്പോൾ ഇപ്പുറത്ത് ചൈന ഗ്രാസ് ആവുന്നുണ്ട് കേട്ടോ. കാൽ ഗ്ലാസ്സിൽ ചൈന ഗ്രാസ് ഇട്ടതാണ്, വെള്ളത്തിൽ ഇട്ടിട്ട് മെൽറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഇതാ ഒരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ലെയറാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, പാലൊരിക്കലും തിളക്കരുത്. ഇനി അതിലേക്ക് ആഡ് ചെയ്യണത്, അപ്പോൾ നേരത്തെ ബ്രെഡ് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ടോ, ഒട്ടും നനവില്ലാത്ത മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തു, അത് അതിലേക്ക് ഇട്ടെടുത്തു. അപ്പോൾ നമ്മൾ 4 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരുന്നത്, അത് അതിലേക്ക് ഇട്ടെടുത്തു. അപ്പോൾ പിന്നെ ചൈന ഗ്രാസ് അവിടെ മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഈ പാല് തിളക്കുകയേ ചെയ്യരുത്, തിളച്ചിട്ടുണ്ടെങ്കിൽ പുഡിങ് പിരിഞ്ഞു പോകും. അപ്പോൾ അത് ആ ചൈന ഗ്രാസ് നല്ലോണം മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു അരിപ്പെടുത്ത് അതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. അത് ഒഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം പെട്ടെന്ന് നമ്മൾ ഓഫാക്കണം കേട്ടോ. പിന്നെ ഫ്ലെയിം ഓണാക്കരുത്. പിന്നെ ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കുക, അത്രേ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ബ്രെഡ് ലെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളെ ഇതിന് നോക്കിയിട്ടിടുക. ഞാൻ ഇവിടെ അരക്കപ്പിൻ്റെ അടുത്ത് മധുരം ഇട്ടിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം ഞാനത് ട്രേ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ഗ്ലാസിൻ്റെ ട്രേ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് സെറ്റായിട്ടാണ് അടുത്ത ബാറ്റർ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സെറ്റാണെങ്കിൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം.
ജസ്റ്റ് ഒന്നൊരു കാ മണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. അപ്പോൾ അതാ അവിടെ സെറ്റാകുന്നുണ്ട് കേട്ടോ. അപ്പം അടുത്ത നെക്സ്റ്റ് ലെയർ ഉണ്ടാക്കാൻ പോകേണ്ടത് അതേമാതിരി തന്നെ ചെയ്യുന്നത്. ഇതിൽ ബ്രെഡ് ആഡ് ചെയ്യുന്നില്ല എന്നുള്ളൂ, മിൽക്ക് മെയ്ഡിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മിൽക്ക് മെയ്ഡൊക്കെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ആ 500 ml milk made വാങ്ങിയിട്ട് ഒരു കാൽ കപ്പാണ് ഞാൻ മറ്റേലേക്ക് വെച്ചത്. ബാക്കി മുഴുവനായിട്ടും ഈ മിൽക്ക് മെയ്ഡിൻ്റെ രണ്ടാമത്തെ ലെയറിലേക്ക് ഞാൻ ആഡ് ചെയ്തു കേട്ടോ. ഇതിലും അതേമാതിരി മധുര ബാലൻസിന് ഒന്ന് ഉപ്പിട്ട് കൊടുക്കുക. പഞ്ചസാര അരക്കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നേരത്തെ അതേമാതിരി തന്നെയാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, പാല് തിളക്കുകയോ ചെയ്യരുത്, ഫ്ലെയിം കുറച്ചിട്ട് ചെയ്യാം. ഇപ്പം നമ്മൾ പഞ്ചസാര മിൽക്ക് മെയ്ഡ് മൊത്തം അതിലേക്ക് ആഡ് ചെയ്തു. ഇപ്പോൾ ഇതാ ചൈന ഗ്രാസ് മെൽറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരിപ്പിൽ തന്നെ ഒഴിച്ചെടുക്കുക. ഒഴിച്ചെടുത്ത ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബ്രെഡിൻ്റെ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ബ്രെഡ് പുഡിങ് ഉണ്ടാക്കിയതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാനിത് രണ്ടാമത്തെ ലെയർ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനത് സെറ്റാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. നല്ലോണം സെറ്റായതിന് ശേഷം നമുക്കിത് ഒഴിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതാ ബ്രെഡിൻ്റെ ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ടാമത്തെ ലെയർ ഒരിക്കലും കുത്തി ഒഴിക്കാൻ പാടില്ല. അതേമാതിരി കയ്യിൽ ഒഴിച്ചിട്ട് ഞാൻ ചെയ്യുന്ന മാതിരി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. മെല്ലെ മെല്ലെ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ലെയറൊക്കെ പൊളിഞ്ഞ് പോരും. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ്യുന്ന കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഉണ്ടാക്കാനും ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉണ്ടാക്കാൻ ഞാനിവിടെ എപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനും അതൊരു പണി തന്നെയാണല്ലോ. അപ്പോൾ അതിനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ മൊത്തം ഒഴിച്ചിട്ട് അപ്പോൾ ഇതിൻ്റെ മുകളിൽ ലെയർ ഞാൻ അങ്ങനെ കാണിച്ചു തരണ്ട. മുകളിൽ നല്ല വൈറ്റ് കാണിക്കുന്നുണ്ട്, അടിയിൽ ഒരു ഓഫ് വൈറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ബിസ്ക്കറ്റാട്ടോ അതിൽ കേട്ടോ, എന്തുണ്ട് നിങ്ങൾക്ക് നട്ട്സ്. അപ്പോൾ ഞാൻ ഇവിടെ ബിസ്ക്കറ്റാണ് ആഡ് ചെയ്യുന്നത്. സാധാ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ. ഇത് അടിയിൽ കണ്ടില്ലേ ലെയർ കാണിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോയിലല്ലാതെ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണുന്നുണ്ടോ അറിയില്ല. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിരിക്കുക. ഇത് ഞാൻ നമ്മൾ വീട്ടിലല്ലാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചിരുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.